മുനമ്പത്തെ ജനതയെ സംബന്ധിച്ച് അവരൊരു തെറ്റിദ്ധാരണയിൽ അല്ലെങ്കിൽ BJP ബോധപൂർവം സൃഷ്ടിച്ചൊരു കെണിയിൽ വീണുപോയി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പുകമറ സൃഷ്ടിച്ച് അവിടുത്തെ ജനതയെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുകയാണ് BJP പരിപൂർണമായും ചെയ്തിട്ടുള്ളത്. ഇന്ന് വഖഫ് ബില്ല് വന്നു, നാളെ വരിക ചർച്ച് ബില്ലാണ്. BJPയുടെ അടുത്ത ഇരകൾ ആരായിരിക്കും? ഹിന്ദു മതത്തിലെ ദളിതരെയും അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗക്കാരെയും ഇതേ BJP തന്നെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ആത്മാർത്ഥതയോടെ ഒന്ന് ഇരുന്ന് ചിന്തിച്ചാൽ മുനമ്പത്ത് സമരമിരിക്കുന്ന ആളുകൾക്കും BJPയുടെ ഇരട്ട സമീപനം മനസ്സിലാക്കുമെന്നത് യാതൊരു തർക്കവുമില്ല.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം. മുനമ്പം ജനതയെ BJP പറ്റിച്ചു എന്ന് പറഞ്ഞാൽ അത് ശരിയാകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഇപ്പം മുനമ്പത്തെ ജനതയെ സംബന്ധിച്ച് അവരൊരു തെറ്റിദ്ധാരണയിൽ അല്ലെങ്കിൽ BJP ബോധപൂർവം സൃഷ്ടിച്ചൊരു കെണിയിൽ വീണുപോയി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിന് ചില കാരണങ്ങളുണ്ട്. ഈ മുനമ്പത്തെ ജനത സമരം ചെയ്യുന്നത് അവരെ അവിടെ നിന്നും ഇറക്കി വിടുന്ന യാതൊരു സാഹചര്യവും നിലവിലില്ല. അതാണ് യാഥാർത്ഥ്യം. ഇവിടുത്തെ യാതൊരു മതസംഘടനകളോ ഇവിടുത്തെ ഏതെങ്കിലും സർക്കാരുകളോ ഇവിടുത്തെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ മുനമ്പത്തെ ജനതയോട് നിങ്ങൾ ഈ ഭൂമിയിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. നമുക്കറിയാം, അങ്ങനെ പറയുവാനുള്ള സാധ്യതകളുമില്ല. ഇവിടെ തങ്ങളിപ്പോൾ ജീവിച്ചു പോരുന്ന സ്ഥലത്തിന്റെ എല്ലാവിധ അവകാശങ്ങളും തങ്ങൾക്ക് തന്നെ പൂർണ്ണമായിട്ട് ലഭിക്കണമെന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് അവരവിടെ സമരമിരിക്കുന്നത്. ഈ സമരത്തെ വളരെ പോസിറ്റീവായിട്ടാണ് ഈ വിഷയത്തെ ഇവിടുത്തെ ഗവൺമെന്റ്, സർക്കാർ, കേരള സർക്കാരാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഒക്കെ നോക്കിക്കാണുന്നത്. ഒരുപക്ഷെ ഇതിനകത്ത് സർക്കാരിന് തന്നെ ഈ ഒരു പ്രദേശത്തിനെ പട്ടയം അവർക്ക് കൊടുത്തിട്ടൊക്കെ പരിഹരിക്കാവുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ സർക്കാർ എന്തുകൊണ്ടോ അത് കൃത്യമായിട്ട് ചെയ്തില്ല. എന്നാലും മുനമ്പത്തെ ജനതയെ ഏതെങ്കിലും തരത്തിൽ ഇറക്കി വിടുന്ന സമീപനത്തോടൊപ്പം അങ്ങനെ അതിനുള്ള സാധ്യതകളുമില്ല. എന്നാൽ BJP ഈ വിഷയത്തിൽ തുടക്കം തൊട്ടെടുക്കുന്ന ഒരു നിലപാട് എന്ന് പറയുന്നത് അവരെ വല്ലാതെ അവർക്ക് ഓഫറുകൾ കൊടുത്ത് ഇവിടെ ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ഈ തരത്തിൽ നിങ്ങളോടൊപ്പം നിൽക്കാൻ പോകുന്നു എന്നൊക്കെ ഒരു പുകമറ സൃഷ്ടിച്ച് അവിടുത്തെ ജനതയെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുകയാണ് BJP പരിപൂർണമായും ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഗുണങ്ങൾ BJPക്ക് ഉണ്ടായി എന്ന് തന്നെ പറയാം. അതായത് ഈ വഖഫ് ബില്ല് ദേശീയ തലത്തിൽ നടപ്പാക്കുമ്പോൾ അതിനെ പാർലമെന്റിൽ BJP പാസ്സാക്കുന്ന ഒരു സമയത്തൊക്കെ മുനമ്പത്തും അല്ലെങ്കിൽ മുനമ്പം ഇത് ബില്ല് പാസ്സാക്കുന്നതോടെ മുനമ്പത്തെ ജനതയ്ക്ക് പൂർണ്ണമായിട്ട് ഈ ഭൂമിയുടെ അവകാശം ലഭിക്കുന്നു എന്നാണ് BJP വ്യാപകമായ പ്രചരണം നടത്തിയത്. നമുക്കറിയാം, ഈ ബില്ല് പാസ്സാക്കുന്ന സമയത്ത് മുനമ്പത്ത്, എറണാകുളം മുനമ്പത്ത് BJPയിലെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സമരം ഇരുന്ന ആളുകൾ അഭിവാദ്യങ്ങൾ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. അവർ സമരപ്പന്തലിലും മറ്റും സുരേഷ് ഗോപിയുള്ള ഉൾപ്പെടെയുള്ള BJP നേതാക്കൾക്ക് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് പോസ്റ്ററുകൾ വെച്ചു. കോൺഗ്രസിനെതിരെ ഇനി കോൺഗ്രസിന്റെ ആരും ഈ പന്തലിലേക്ക് കടന്നു വരേണ്ട എന്ന തരത്തിലുള്ള ഫ്ലെക്സ് ബോർഡുകളും പോസ്റ്ററുകളും അവർ സ്ഥാപിക്കുകയുണ്ടായി. അവിടുത്തെ സ്ഥലം MP നമുക്കറിയാം hibi ഈഡനാണ്. hibi eden Munambam വിഷയം തുടങ്ങിയ സമയം മുതൽ തന്നെ hibi eden കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പമാണ്. എന്നാൽ ഇവിടെ ഈ വിഷയത്തെ ഏതെങ്കിലും തരത്തിൽ വർഗീയമായിട്ട് മുതലെടുക്കുവാൻ ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ അത്തരക്കാരെയും തങ്ങൾ പ്രതിരോധിക്കുമെന്നൊരു സന്ദേശം hibi eden പറയുന്നു. അതിനെ ഹൈബി ഈഡനെതിരെയും മുനമ്പത്തെ ഈ സമരക്കാർ ബോർഡ് വെച്ചിട്ടുണ്ട്.
hibi eden ഈ പാർലമെന്റിൽ വ്യക്തമായിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇതിൽ മുനമ്പത്തെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യം എവിടെയാണ് പരാമർശിക്കുന്നതെന്ന് അന്നേ ചോദിച്ചിട്ടുള്ള ഒരാളാണ്.
അതെ അതെ അതെ, ഇത് ശരിക്കും BJPയെ സംബന്ധിച്ച് BJP ഇന്നലെ കേന്ദ്രമന്ത്രി കേരളത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, വീണ്ടും നിയമ നടപടികളുമായി കോടതിയിൽ മുനമ്പത്തെ ജനതയ്ക്ക് തുടരേണ്ടി വരും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് മുൻകാല പ്രാബല്യമുള്ളൊരു ബില്ലല്ല വഖഫ് ബില്ല്. അതായത് ഓൾറെഡി തർക്ക വിഷയത്തിലിരിക്കുന്നൊരു ഭൂമിയെ സംബന്ധിച്ച് ഇനി യാതൊരു മാറ്റങ്ങൾക്കുമുള്ളൊരു സാധ്യത ഈ ബില്ല് ഉറപ്പ് നൽകുന്നതൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ മുമ്പ് എന്താണോ മുനമ്പത്തെ ജനത കോടതികളിൽ കയറി ഇറങ്ങിയിരുന്നിടത്ത് വീണ്ടും കോടതി വരാന്തകളിലേക്ക് തന്നെ മുനമ്പം പ്രശ്നം എത്തുകയാണ്. അതിനപ്പുറത്തേക്കൊരു ശാശ്വത പരിഹാരം നൽകുവാനൊന്നും ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. ഇനി ഹൈബി ഈഡനിലേക്ക് വരുമ്പോൾ hibi eden പാർലമെന്റ് നടത്തിയൊരു കാലിക പ്രസക്തമായൊരു പ്രസംഗം എന്ന് പറയുന്നത് അതിങ്ങനെയാണ്. അതായത് ഇന്ന് വഖഫ് ബില്ല് വന്നു, നാളെ വരിക ചർച്ച് ബില്ലാണ്. നമുക്കറിയാം ഇന്ത്യയുടെ പല ഭാഗങ്ങളും ക്രൈസ്തവ നേതാക്കന്മാർക്കെതിരെയും ക്രൈസ്തവ ദേവാലയങ്ങൾക്കെതിരെയൊക്കെ വലിയ അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സമീപകാലത്ത് പോലും ചില വൈദികരെയൊക്കെ വലിയ തോതിൽ മർദ്ദിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ സമീപകാലത്ത് പുറത്തു വന്നിട്ടുണ്ട്. മണിപ്പൂരിൽ എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് നടക്കുന്നത്. വലിയ വർഗീയ വംശീയ കലാപം സർക്കാരിന്റെ അറിവോടെ തന്നെ അവിടെ നടക്കുന്നൊരു സാഹചര്യമുണ്ട്. അത്രമേൽ നാട്ടിൽ വർഗീയതയും വിഭാഗീയതയും ചേരിതിരിവും ഒക്കെ സൃഷ്ടിക്കുകയാണ്. ആ ചേരിതിരിവിനും വർഗീയ വേർതിരിവുകൾക്കായാലും അല്ലെങ്കിൽ ക്രൈസ്തവർക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്ന അതേ ഭരണകൂടം തന്നെയാണ് ഇവിടെ കേരളത്തില് ക്രൈസ്തവരുടെ ആകെ സംരക്ഷണം ഏറ്റെടുക്കാൻ വരുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് ശരിക്കും ഇവിടുത്തെ പ്രമുഖ സഭകൾക്ക് പോലും വീഴ്ച പറ്റി എന്ന് വേണം വേദനയോടെ പറയുവാൻ. കാരണം എപ്പോഴും സാമുദായിക അധ്യക്ഷന്മാരാവട്ടെ അല്ലെങ്കിൽ മതമേലധ്യക്ഷന്മാരാവട്ടെ എല്ലാം വിഷയങ്ങളെ നോക്കിക്കാണുന്നത് ഗൗരവകരമായിട്ടും അതിലങ്ങേയറ്റം കുറച്ചും കൂടി ഉത്തരവാദിത്വത്തോട് വേണം പ്രതികരിക്കുക. എന്നാൽ ഇവിടേക്ക് വരുമ്പോഴോ യാതൊരു ഉത്തരവാദിത്വവുമില്ലാത്ത ചാടിക്കേറിയുള്ള എടുത്തുചാട്ടങ്ങളായിരുന്നു പല നിലപാടുകൾക്കും പിന്നിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ എന്തായി, മുനമ്പം വിഷയത്തിൽ BJP യാതൊന്നും ചെയ്തിട്ടില്ല.
ഇപ്പൊ അവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഇല്ല, വലിയ കാര്യമായിട്ടും അവിടെ തൊട്ടും തൊടാതെയൊക്കെ തന്നെയാണ് ഇപ്പോഴും സംസാരിക്കുന്നത്.
അതാണ് അതെ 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 മുനമ്പത്തെ ജനതയ്ക്ക് ശാശ്വതമായ പരിഹാരം നൽകുവാൻ ഈ സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. വഖഫ് ബില്ല് എന്നുള്ളത് അവരുടെ വർഗീയ അജണ്ടയ്ക്കപ്പുറം മുനമ്പത്തെ ജനതയ്ക്ക് യാതൊരു ശാശ്വത പരിഹാരവും ഏകുന്നില്ല എന്നുള്ള കാര്യം പൊതുസമൂഹത്തിന് മനസ്സിലായി.
വഖഫ് ബില്ല് മുനമ്പത്തെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുള്ള ഒരു കാര്യമല്ലല്ലോ, ഇന്ത്യ ഒട്ടാകെയുള്ള ഒരു കാര്യമല്ലേ.
അതെ അതെ, ഏറെക്കുറെ മുനമ്പത്തെ സമരം ഇരിക്കുന്ന ആളുകൾക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് ഇനിയൊന്നും പറയാൻ കഴിയില്ലല്ലോ. കാരണം കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞു, കേരള സർക്കാരിനെ തള്ളിപ്പറഞ്ഞു, മോദിയെ ആവോളം പ്രകീർത്തിച്ചു.
തള്ളിപ്പറഞ്ഞു.
നമുക്കറിയാം കേരളം എല്ലാ കാലത്തും കൃത്യമായ സംഘപരിവാർ വിരുദ്ധത തുറന്നു കാട്ടുന്ന ഒരു സംസ്ഥാനമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലും താമര വസന്തം സൃഷ്ടിച്ചപ്പോഴും കേരളത്തിൽ അതിനുള്ള സാഹചര്യം ഇപ്പോഴും എപ്പോഴും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
അതെ, ഇവിടെ ഉണ്ടായത് പോലും അത്തരത്തിലൊരു സാഹചര്യം വന്നതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ അതൊരു കൃത്യമായ രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ കടന്നുപോയി വന്നു എന്ന് പറയാനും പറ്റില്ല.
അതെ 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 അതെ. ഇവിടെ കേരളത്തിലെ BJPക്കാരും കൃത്യമായ രാഷ്ട്രീയം പറയുന്നില്ല എന്നതാണ് വാസ്തവം. ഈ അപ്പം ഗ്രീഷ്മ ചോദിക്കും, ഇന്ത്യയിൽ എവിടെയെങ്കിലും BJPയുടെ നേതാക്കന്മാർ കൃത്യമായ രാഷ്ട്രീയം പറയുന്നുണ്ടോ? രാജ്യത്തെവിടെയും BJP ഒരിക്കലും രാഷ്ട്രീയം പറഞ്ഞ് നിലനിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയൊന്നും അല്ല. കാരണം അവർക്ക് രാഷ്ട്രീയം പറഞ്ഞാൽ BJPക്ക് ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും നിലനിൽപ്പില്ല. ഇവിടെ നമുക്ക് കഴിഞ്ഞ ദിവസമൊക്കെ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും എതിരെയൊക്കെ EDയുടെ അന്വേഷണം വന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചല്ല, പ്രതിപക്ഷ നിരയെ സംബന്ധിച്ച് തന്നെ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാരാണ് ശ്രീമതി സോണിയാഗാന്ധിയും ശ്രീ രാഹുൽ ഗാന്ധിയും. ഇരുവർക്കുമെതിരെ EDയുടെ അന്വേഷണം വരികയാണ്. എത്ര വലിയ വിരോധാഭാസമാണ്! ഒരു രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് എതിരാളികളെ കൈകാര്യം ചെയ്യുന്നത് അന്വേഷണ ഏജൻസികളെ വെച്ചുകൊണ്ടാണ്. വിമർശിക്കുന്നവർക്കെതിരെ എല്ലാം അന്വേഷണമാണ്. ഇതേ BJP എങ്ങനെയാണ് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന?
ഒരു സിനിമ വന്നപ്പോ അതില് പ്രശ്നം ഉണ്ടായ ആളുകളാണ് അത്.
അതെ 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 അതെ
അവർക്കതിനെ കൈകാര്യം ചെയ്യാൻ അറിയില്ല എന്ന് തോന്നുന്നു.
ഈ വിമർശിക്കുന്നവരോടെല്ലാം അസഹിഷ്ണുതയാണ്. ഇവിടെ വീണ്ടും നമ്മൾ മുനമ്പത്തേക്ക് വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മുനമ്പത്തെ ജനതയെ വഞ്ചിക്കുന്നൊരു സമീപനം തന്നെയാണ് BJP സ്വീകരിച്ചതെന്നതിനകത്ത് യാതൊരു തർക്കവുമില്ല. ദേശീയ തലത്തിലാണെങ്കിലും മണിപ്പൂർ ഉൾപ്പെടെയുള്ള ഈ സമീപകാലത്ത് സംഘർഷങ്ങൾ നടക്കുന്ന ഭൂമികളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ പരിപൂർണമായിട്ടും കൃത്യമായ ഹിന്ദുത്വ രാഷ്ട്രീയം തന്നെയാണ് സംഘപരിവാർ ഇന്ത്യയെ ചർച്ചയ്ക്ക് വെക്കുന്നത്. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
പക്ഷെ അത് കേരളത്തിലേക്ക് വരുമ്പോ അങ്ങനെ ഒരു
ഇവിടെ ഗ്രീഷ്മ മറ്റൊരു കാര്യം, അതായത് മുഖ്യ ശത്രുക്കൾ ആരാണ് എന്നുള്ളത് സംഘപരിവാറിൻ്റെത്. സംഘപരിവാർ എപ്പോഴും ഈ നാട്ടിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ മുഖ്യ ശത്രുക്കളായിട്ട് കാണുന്നുണ്ട്. അതിനകത്ത് തന്നെ കൃത്യമായിട്ട് ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുമായിട്ട് ഒരു നേരിട്ട യുദ്ധത്തിന് സംഘപരിവാർ ചരിത്രത്തിലാണെങ്കിലും വർത്തമാനകാലത്തൊക്കെ നേരിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. പക്ഷേ അത് കണ്ടിട്ട് ഇവിടുത്തെ ക്രൈസ്തവ വിഭാഗം കരുതുന്നത് തങ്ങൾ സേഫാണ്, തങ്ങൾക്കെതിരെ സംഘപരിവാർ നിൽക്കുന്നില്ല. ശരിക്കും മുഖ്യ ശത്രുവിനെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ക്രൈസ്തവ സമുദായവുമായിട്ട് ഒരു അടുപ്പം വെച്ച് പുലർത്തുന്നതിനപ്പുറത്തേക്ക് അടുത്ത ഇരകളെന്ന് പറയുന്നത് പിന്നെ ക്രൈസ്തവർ തന്നെയാണ്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഏറെക്കുറെ അതിന്റെ തുടക്കമാണ് നമ്മൾ ഈ മണിപ്പൂരിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംഘർഷങ്ങൾ നടന്ന ഇടങ്ങളിലൊക്കെ കണ്ടു കഴിഞ്ഞത്. എന്നാൽ ഇനി ക്രൈസ്തവർ മാത്രം BJP അടങ്ങുമോ എന്നൊരു കാര്യം അതുമില്ല. ഈ ക്രൈസ്തവർക്കെതിരെയും ഒരു ചർച്ച ബില്ലുള്ള സംഭവങ്ങൾക്കെല്ലാം സാധ്യതകളുണ്ട്. അതിനും അപ്പുറത്തേക്ക് ഇതിന്റെ ഭാവി എന്താകും?
ഓർഗനൈസറിന്റെ ലേഖനം തന്നെ അത് വിവാദമായതോടുകൂടി അതിലൊന്നുമില്ലെങ്കിൽ ആ ലേഖനം മുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അതെ അതെ. ഇവിടെ ഹിന്ദു മതത്തെ തന്നെ എടുത്തു നോക്കിയാൽ എന്താ, BJPയുടെ അടുത്ത ഇരകൾ ആരായിരിക്കും? ഹിന്ദു മതത്തിലെ ദളിതരെയും അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗക്കാരെയും ഇതേ BJP തന്നെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അതാണ് യാഥാർത്ഥ്യം. ഇവിടെ SNDP സംസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ SNDP ഇന്ന് വലിയ തോതിൽ BJPയെ പരോക്ഷമായിട്ട് സഹായിക്കുന്നുണ്ട്. അതൊരു വസ്തുത തന്നെയാണ്. BDJS നല്ലൊരു ശതമാനമുള്ള ഏത് വിഭാഗക്കാരാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ BJPക്ക് എന്തുമാനം വോട്ടാണ് വർദ്ധിച്ചിട്ടുള്ളത്? അതുപോലെ തിരുവനന്തപുരം മണ്ഡലത്തിൽ എന്തുമാനം വോട്ടുകളാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്? അതായത് കാലാകാലങ്ങളായി CPM-ന് ലഭിച്ചുകൊണ്ടിരുന്ന ഈഴവ വോട്ടുകളെ എങ്ങനെ BJPക്ക് കിട്ടി എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കണം. അതിന് തുഷാർ വെള്ളാപ്പള്ളിയും നവോത്ഥാനത്തിന്റെ വലിയ മഹാമനുഷ്യനാണെന്നാണല്ലോ വെള്ളാപ്പള്ളിയെ പറയുന്നത്. ഇതായത് വെള്ളാപ്പള്ളിയുടെ മകനാണ് BJPയുടെ സംഘപരിവാറിന് വോട്ട് കൂട്ടുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് കേരളത്തിൽ നേതൃത്വം നൽകുന്നത്. ഇനി വോട്ട് കൂട്ടി കൂട്ടി BJP കേരളത്തിന്റെ അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തിയെന്ന് കരുതട്ടെ, ഈ നാട്ടിലെ പിന്നോക്കക്കാരൻ എന്ത് ക്ഷേമമാണ് BJPയിൽ നിന്ന് കിട്ടുക? ഒരു തേങ്ങയും കിട്ടാൻ പോകുന്നില്ല. ഇവിടെ കൃത്യമായിട്ട് മുനമ്പത്തേക്ക് നമ്മൾ തിരികെ വരികയാണെങ്കിൽ മുനമ്പത്തെ ജനതയെ എല്ലാ തരത്തിലും വഞ്ചിക്കുന്ന സമീപനം തന്നെയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആത്മാർത്ഥതയോടെ ഒന്ന് ഇരുന്ന് ചിന്തിച്ചാൽ മുനമ്പത്ത് സമരമിരിക്കുന്ന ആളുകൾക്കും BJPയുടെ ഇരട്ട സമീപനം മനസ്സിലാക്കുമെന്നത് യാതൊരു തർക്കവുമില്ല.
മുനമ്പത്തെ ജനതയോട് BJP നൽകുന്ന വാഗ്ദാനങ്ങൾ അവർ ഒന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് അവരുടെ ലക്ഷ്യമെന്ന് കൃത്യമായി അറിയേണ്ടതുണ്ട്.